നമസ്കാരം. കൈപ്പശ്ശേരി ഗോവിന്ദമ്പുരി. മേടമാസം 10-ാം തീയതി പത്താമുദയം. പത്താമുദയത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ നിങ്ങൾ അറിയേണ്ടത്, പണ്ടത്തെ കാലത്ത് കുടുംബദേവത, കുടുംബത്തിൽ പരദേവതമാരൊക്കെ ഉണ്ടെങ്കിൽ കുടുംബത്തിനകത്ത് കുടുംബത്തെ ഈ വെച്ച് സേവ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ടെങ്കിൽ അവർക്കുടെയൊക്കെ പൂജകൾ ചെയ്യുന്ന ദിവസം ഏതാണെന്ന് ചോദിച്ചാൽ പണ്ടൊക്കെ പത്താമുദയത്തിനാണ് ചെയ്യണത്. ശരിക്ക് പകലും രാത്രിയും തുല്യ അളവിൽ വരുന്ന ഒരു കാലഘട്ടമാണ് മേടമാസത്തം. സൂര്യൻ അത്യുച്ചത്തിൽ നിൽക്കുന്ന സമയമാണ്. ശരിക്കും നവഗ്രഹത്തിൽ തന്നെ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് സൂര്യനാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നവഗ്രഹ പൂജയെ കഴിക്കുമ്പോൾ നടുക്കിരിക്കുന്ന ആ ഒരു പ്രതിഷ്ഠയാണ് നമ്മൾ സൂര്യൻ എന്ന് പറയുന്നത്. ആ സൂര്യന് ഏറ്റവും പ്രാധാന്യം വരുന്ന ദിവസമാണ് പത്താമുദയം. പത്താമുദയത്തിനൊരു കുട്ടിയൊക്കെ ജനിക്കുക, മേടമാസം 10-നുള്ളിൽ കുട്ടി ജനിക്കുക. അപ്പോൾ ആദ്യത്തിന് ഉച്ചബലവാനാണ്, അയാൾ കേമനാവും മിടുക്കനാവും, അങ്ങനെയൊക്കെ പണ്ട് പറയാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴും പറയാറുണ്ട്. പണ്ട് പറഞ്ഞാലും ഇപ്പോഴും പറയും. മേടമാസം 10-ന് മുമ്പ് എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങുന്നതും ചെയ്യുന്നതും ഒക്കെ വളരെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്നു എന്ന് പറയാം. അതുപോലെ തന്നെയാണ് മേടമാസം 10-ാം തീയതി എന്ന് പറയണ ദിവസം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ശിവക്ഷേത്രത്തിലുള്ള ദർശനങ്ങൾ, സൂര്യഭഗവാന്റെ ദർശനങ്ങൾ, സൂര്യദേവൻ്റേതായി നിൽക്കുന്ന നാമജപാതികൾ, സൂര്യദേവൻ്റെ ഗായത്രികൾ ജപിക്കുക, ഇതൊക്കെ വളരെ വളരെ നല്ലതാണ്. കാരണം 15 ഇരട്ടി ഫലം ചെയ്യുന്നതാണ്. മേടമാസം പൊതുവെ സൂര്യഭജനത്തിനും നവഗ്രഹ ഭജനത്തിനും കേമത്തമായ മാസമാണ്. അതിൽ എക്സ്പെഷ്യലി ഈ മേടമാസം 10 എന്ന് പറയുന്ന ദിവസം അത്യുച്ചത്തിൽ സൂര്യൻ നിൽക്കുന്ന സമയം, അത്യുച്ചത്തിൽ സൂര്യൻ നിൽക്കുന്ന സമയം എന്ത് വിഷയങ്ങൾക്കും എന്ത് കാര്യങ്ങൾക്കും പൂർണ്ണത കിട്ടുന്ന കാലഘട്ടം എന്ന് പറയുന്നത്. നല്ല മുഹൂർത്തങ്ങൾ, നല്ല ഗ്രഹാരംഭങ്ങൾ, പുതിയ വ്യവസായങ്ങൾ തുടങ്ങുക, പുതിയ വിദ്യാഭ്യാസം തുടങ്ങുക, ജ്ഞാനസമ്പാദനത്തിലുള്ള കാര്യങ്ങൾ, ധനസമ്പാദനത്തിലുള്ള കാര്യങ്ങൾ, ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങുക, അങ്ങനെ എന്ത് കാര്യങ്ങൾക്ക് മേടമാസം 10 വളരെ ഗംഭീരമാണ് എന്നാണ് പറയുന്നത്. മേടമാസം 10-ാം തീയതി ഈ പത്താമുദയം എന്ന് പറയുന്ന ദിവസം നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറ്റുമെങ്കിൽ അന്ന് ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, ശിവന് ധാര, കരിക്കഭിഷേകം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. സൂര്യക്ഷേത്രങ്ങളിൽ ചുമന്ന പൂക്കൾ സമർപ്പിച്ച് സൂര്യദേവനെ തൊഴുക, അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. രാവിലെ ഒന്നും പറ്റിയില്ലെങ്കിൽ മുറ്റത്ത് നിന്ന് സൂര്യഭഗവാനെ തൊഴുതാൽ പോലും അതിൻ്റെ ഫലം മത്തത്. സർവ്വപാപങ്ങളുടെയും സർവ്വശാപങ്ങളുടെയും ദുരിതങ്ങളുടെയും മോചനത്തിന് ഈ മേടം 10 ദേവീക്ഷേത്ര, ദേവക്ഷേത്രം, ദേവീക്ഷേത്രമാണെങ്കിലും ദേവന്മാരുടെ ക്ഷേത്രങ്ങളാണെങ്കിലും ദർശനം കൊണ്ട് പുണ്യമാകുന്നു. മേടമാസത്തിലെ 10-ലെ ക്ഷേത്ര ദർശനം കൊണ്ട് പൊതുവെ നമുക്കുണ്ടാകുന്ന ദുരിത വിഷയങ്ങൾക്ക് നമുക്കൊരു മോചനം കിട്ടുന്നു. മേടമാസം 10-ന് പ്രതിഷ്ഠ കഴിക്കുന്ന ഒത്തിരി അമ്പലങ്ങളുണ്ട്. അതൊക്കെ ഉത്തരോത്തര അഭിവൃദ്ധിയാണ് ആ പ്രതിഷ്ഠ കഴിക്കുന്ന ദിവസങ്ങൾ. കാരണം വെച്ചാൽ ആ അമ്പലത്തിലൊക്കെ ഒരുപാട് അഭിവൃദ്ധികളുണ്ടാവുമെന്നാണ് പറഞ്ഞത്. അന്ന് കലശാദികൾ, കലശങ്ങൾ, കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഏറ്റവും പറ്റിയ ദിവസവും മേടമാസം 10 ഈ പത്താമുദയം പത്താമുദയം എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത് തന്നെ. ആ പത്താമുദയത്തിൻ്റെ നാടുകളിൽ ഇപ്പം നിങ്ങൾക്ക് സൂര്യൻ്റെയും ശിവൻ്റെയും നമ്മൾ അമ്പലമൊന്നും കിട്ടിയില്ല എങ്കിൽ പോലും സമീപത്തുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, പ്രാർത്ഥനാദികൾ ചെയ്യുക, നമശിവായ ധാരാളം ജപിക്കുക, സൂര്യഗായത്രി മന്ത്രം ജപിക്കുക, സൂര്യൻ്റെ നാമങ്ങൾ ജപിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് നവഗ്രഹപ്രീതിക്ക് വളരെ നല്ലതാണ്. ഗ്രഹപ്പഴ ദോഷങ്ങൾ മാറാനായിട്ടും കാലദോഷങ്ങൾ മാറാനും സമയദോഷം മാറാനൊക്കെ സൂര്യൻ്റെ അനുഗ്രഹം കൊണ്ട് പൊതുവെ ഒരു മാറ്റം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ് ഈ മേടമാസം 10-ാം തീയതി. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങുവാനോ ആരംഭം കുറിക്കാനോ ഒക്കെ പറ്റിയ സമയങ്ങളാണ്. അതുപോലെ തന്നെ പുതിയ ജോലിയിൽ പ്രവേശിക്കുക, പുതിയ സൈൻ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ മേടമാസം 10 നല്ലതാണ്. എന്തൊരു കാര്യത്തിൻ്റെയും തുടക്കം മേടം 10-നെ കുറിച്ചാൽ അതിന് പിന്നെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ചോദ്യമില്ല, അത് വളർച്ചയുടെ നിരക്കിലാണ് എന്നാണ് പറയുന്നത്. ഇതൊന്നും നമുക്ക് തുടങ്ങാനില്ലെങ്കിൽ പോലും നമ്മൾ അടുത്തുള്ള രണ്ടോ മൂന്നോ ക്ഷേത്രങ്ങളിൽ, ഒരു ക്ഷേത്രമല്ല രണ്ടോ മൂന്നോ ക്ഷേത്രങ്ങളിൽ അന്ന് വൃത്തിയായിട്ട് ഭഗവാനെ കുളിച്ചു തൊഴുത് ഭഗവാന്റെ അനുഗ്രഹകല വാങ്ങുന്നതും മേടിക്കുന്നതും വളരെ കേമത്തമായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. കുലദേവതാ ദർശനത്തിന് പറ്റിയത്, പരദേവതാ ദർശനത്തിന് പറ്റിയ ദിവസങ്ങളൊക്കെയാണ് മേടമാസം 10. നമ്മുടെ കുലദേവതയെ പോയി തൊഴുക, നമ്മുടെ പരദേവതയെ പോയി തൊഴുക, മൂലജന്മത്ത് പോവുക, അങ്ങനെ പറയുന്ന ഇതര വിഭാഗത്തിലുള്ള എല്ലാ ദേവീക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. സർപ്പത്തിനെ പ്രാർത്ഥിക്കുന്നതും സർപ്പദോഷങ്ങളുടെയും രാഹുർദശാദോഷങ്ങൾക്കും വരാൻ പറ്റിയ ഏറ്റവും നല്ല കാലഘട്ടമാണ് മേടമാസം 10. മേടമാസം 10 എന്ന് പറയുന്നത് മേടത്തിലെ വൈശാഖ മാസത്തിലെ മറ്റ് രീതികൾ വെച്ച് നോക്കുമ്പോൾ മറ്റൊരു പുണ്യദിനമാണ്. ആ മേടമാസം 10 എന്ന് പറയുന്ന ദിവസം ഒന്നും പറ്റിയില്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിലെങ്കിലും ദർശനം നടത്തണം. അത്രയും പുണ്യ ദാനകരമാണ്. അതുകൊണ്ട് അതിന് ഓരോരുത്തരും ശ്രമിക്കണം. ആ മേടം 10-ൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കണം, അതിൻ്റെ ഗുണത്തെ കാത്തു സൂക്ഷിക്കണം. അതുകൊണ്ട് അതിൻ്റെ ഐശ്വര്യം പരമ്പരയ്ക്കുണ്ടാവും. അതുകൊണ്ട് എന്തായാലും കുറച്ച് നാമജപങ്ങളും ക്ഷേത്ര ദർശനവും മേടം 10 നിർബന്ധമാക്കുക. അതിലൂടെ കിട്ടുന്ന പുണ്യം നമ്മുടെ പരമ്പരയ്ക്ക് ലഭിക്കുന്നതാണ്. നമസ്കാരം.